ഇതിനകത്ത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞതിനെക്കുറിച്ച് ആരും ശ്രദ്ധിച്ചില്ല. എനിക്ക് തോന്നുന്നു വിനു അത് ഫോക്കസ് ചെയ്തു ഇപ്പോൾ. അതായത് ആ കുട്ടിയുടെ അമ്മ പറഞ്ഞത്, ആ കുട്ടി കാറിൽ അവിടെ ചെല്ലുമ്പോൾ ധാരാളം ആളുകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാവാം. ഒരിക്കലും ഒരു സംഘടിത മതവിഭാഗം മുഴുവനും ഈ ലവ് ജിഹാദിൻ്റെ പിന്നാലെയാണെന്നൊന്നും ഞങ്ങൾ പറയില്ല, ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇത് നടക്കുന്നു. എന്താ കാരണം? ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ പരസ്യമായിട്ട് ഈ ആലപ്പുഴയിൽ ക്രിസ്ത്യാനികളെ നിങ്ങൾ കുന്തിരിക്കം സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞില്ലേ? കേരളത്തിലെ മുഴുവൻ മുസ്ലിം സമൂഹവും അങ്ങനെ പറയുമോ? ഇല്ല. പക്ഷെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനവും കേരളത്തിൽ നടക്കുന്നു. എന്തുകൊണ്ട് അതിനെ നിഷേധിക്കുന്നില്ല? എന്തുകൊണ്ട് അതിനെ എതിർക്കുന്നില്ല? നമ്മളെല്ലാം ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ സുപ്രീം കോടതിയുടെ കാര്യവും എല്ലാം പറഞ്ഞു. ഏത് കാര്യത്തിലാണ്? ഹാദിയയുടെ കാര്യത്തിൽ. എന്താ ഇന്ന് ഹാദിയയുടെ അവസ്ഥ? എന്താണ് ഇന്ന് ഹാദിയയുടെ അവസ്ഥ? ഇന്ന് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുന്നുണ്ടോ? ഹാദിയ എവിടെയാ? ഹാദിയ എവിടെയാ? ഞാൻ കഴിഞ്ഞ ദിവസം കൂടി അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ആ സ്ത്രീയുടെ അച്ഛനെ കണ്ട് സംസാരിച്ചതാ. എനിക്ക് വിനുവിനോടൊരു അഭിപ്രായം പറയാനുണ്ട്. വിനുവടക്കം ഫസൽ ഗഫൂർ അടക്കം കാരശ്ശേരി മാഷടക്കം കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല എന്ന് പറയുന്നവരെ തിരുവനന്തപുരത്ത് ആർഷ സമാജത്തിലേക്ക് ക്ഷണിക്കുക. ഞാൻ കൂടെ വരാം. എഴുപത് പെൺകുട്ടികൾ മതം മാറണം എന്ന് നിർബന്ധിച്ചു. ആര് നിർബന്ധിച്ചു? ക്രിമിനൽ അല്ല നിർബന്ധിച്ചത്, മതപണ്ഡിതന്മാർ. നിങ്ങൾ മതം മാറിയാൽ കല്യാണം കഴിപ്പിക്കാം. ഇന്ന പൊന്നാനിയിൽ വന്ന് ഒരു മാസം താമസിക്കണം. പൊന്നാനി മാത്രമല്ല, മഞ്ചേരിയിൽ വന്ന് താമസിക്കണം. നിങ്ങളുടെ കുടുംബക്കാരെ മുഴുവൻ നിങ്ങൾ വെറുക്കണം. നിങ്ങൾ അവരുടെ വിശ്വാസത്തെ എതിർക്കണം. എഴുപത് കുട്ടികൾ. നിങ്ങൾ ആരെങ്കിലും ഇതിനകത്ത് തയ്യാറാണെങ്കിൽ, കാണാത്ത കാര്യം പറയില്ലെങ്കിൽ കാണാൻ കാണാൻ ഞാൻ ക്ഷണിക്കുക. ഇതാണ് സത്യം. ലവ് ജിഹാദിൻ്റെ ആ വാക്ക് പറയുമ്പോൾ അത് സുപ്രീം കോടതി പറയും, അത് മാറ്റ്. കൺവർഷൻ ജിഹാദിൻ്റെ ഒന്ന് ഏറ്റവും ബെസ്റ്റ് ക്ലിസ്റ്റർ ക്ലിയർ ആണ് ഈ വിഷയം. അപ്പോൾ ചോദിക്കും, ബി ജെ പിക്കാർ കൊണ്ടുവന്നതാ.
അത് നേരത്തെയും ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞതാണ്.
എൻ്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ ഒരു വരിയിൽ ഞാൻ തീർക്കാം.
ഒരു ഇടവേളയ്ക്ക് ശേഷം എത്താം ശ്രീ, പെട്ടെന്ന് ശ്രീ ഗോപാലകൃഷ്ണൻ.
ഒരു ഒരു വരിയിൽ തീർക്കാം, ഒരു വരിയിൽ തീർക്കാം പ്ലീസ്. ആ നേരത്തെ ചോദിച്ച ഒരു വാക്ക് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും മനസ്സിലാവുന്നില്ല. ബി ജെ പിക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ രംഗത്ത് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും ഇത് കണ്ടിട്ടും കാണാതെ നടക്കുക സംഘടിത വോട്ടിന് വേണ്ടി. ഞങ്ങൾ ഈ വിഷയത്തിൽ രംഗത്ത് വരുന്നത് ഞങ്ങളിത് മനസ്സിലാക്കിക്കൊണ്ടാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയാണ്, അതിലൊരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതാവ് b gopalakrishnan വളരെ വ്യക്തമായിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ടുള്ള ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, പവിത്രമായിട്ടുള്ള ഒരു പ്രണയത്തെ അതിന്റെ മേലിലേക്കല്ല, മറിച്ച് പരിവർത്തന, നിർബന്ധിതമായിട്ടുള്ള പരിവർത്തന ജിഹാദ് ഇവിടെ നടക്കുന്നുണ്ട്. അതാണ് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഒരു മതത്തിലുള്ള എല്ലാ ആളുകളും അത് ചെയ്യുന്നു എന്നല്ല പറയുന്നത്, മറിച്ച് ലവ് ജിഹാദ് എന്ന സംവിധാനം ഇവിടെ നിലവിലുണ്ട്. അതിനുവേണ്ടി ഇവിടെ തീവ്രവാദ അല്ലെങ്കിൽ ജിഹാദി സംഘടനകൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കുന്തിരിക്കം കരുതി വെച്ചോ എന്ന് പറയുന്നുണ്ട്. അതൊരു മതത്തിലെ എല്ലാ ആളുകളും അല്ല. അതിനു വേണ്ടിയിട്ടും അത്തരം വിളിച്ചു പറയുന്ന ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര് കേരളത്തിലുണ്ട്. അത്തരക്കാർക്കെതിരെയാണ് വളരെ ശക്തമായിട്ട് രംഗത്തിറങ്ങുന്നത് എന്നാണ് b gopalakrishnan വളരെ വ്യക്തമായിട്ട് കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയുന്നത്. മറ്റ് പ്രമുഖ മാധ്യമങ്ങളൊന്നും ഈ വിഷയം അറിഞ്ഞിട്ട് പോലുമില്ല. നമ്മുടെ കേരളത്തിലെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ഇരുപത്തിമൂന്നുകാരിയായിട്ടുള്ള സോന എൽദോസ് വളരെ വ്യക്തമായിട്ട് ആത്മഹത്യാ കുറിപ്പ് പോലും എഴുതി വെച്ചിട്ട് ആ ആത്മഹത്യാ കുറിപ്പിൽ പോലും വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്നെ നിർബന്ധിച്ചു, മതമാറ്റത്തിന് എന്നെ നിർബന്ധിച്ചു, ബുദ്ധിമുട്ടിച്ചു, അതിന്റെ പേരിൽ ഞാൻ മരണപ്പെടുന്നു, ഞാൻ പോവുകയാണ് എന്ന് എഴുതി വെച്ചു. എന്നിട്ട് ആ റമീസ് എന്ന് പറഞ്ഞ വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഇവിടെ മത പരിവർത്തനം ഈ പറയുന്ന കന്യാസ്ത്രീകളൊക്കെയായി ബന്ധപ്പെട്ട് എന്ത് ചർച്ചയായിരുന്നു നമ്മുടെ സകല പ്രമുഖ മാധ്യമങ്ങളും. അല്ല, അടുപ്പുകുട്ടികൾ എവിടെ പോയി? മൗദൂദികൾ എവിടെ പോയി? അവർക്കൊന്നൊരു അക്ഷരവും പറയാല്ലേ? കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചർച്ചയായിരുന്നു. ഈ പറയുന്ന ഏഷ്യാനെറ്റ് ഒഴിച്ചു ബാക്കി എല്ലാ ആളുകൾക്കോ ഇവിടെ ഒരു ഭാഗത്ത് ഹിന്ദു സംഘടനകളെ പ്രതിയാക്കി കിട്ടണം, അങ്ങനെ മാത്രമേ അവര് ഒരു ചർച്ചക്ക് പോലും ഇവിടെ മുതിരൂ എന്നല്ലേ നമ്മളിപ്പോ ഈ വിഷയത്തിലൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരു മതത്തിനെതിരല്ല, മറിച്ച് ഒരു മതത്തിലെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് ഇതിനു വേണ്ടി ശക്തമായി രംഗത്തിറങ്ങുന്നു. അതിനെ ശക്തമായിട്ട് എല്ലാ ആളുകളും ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് എതിർക്കണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എല്ലാ വിവാഹങ്ങളെയും ലവ് ജിഹാദാണോ എന്നൊന്നും ആരും ഇവിടെ വിളിച്ചു പറയുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണല്ലേ നമ്മുടെ മന്ത്രി റിയാസ് വിവാഹം കഴിച്ചോ, അതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയുകയില്ല. അദ്ദേഹത്തിനെതിരെയൊക്കെ പറയാറുള്ളത് എന്താ? മരുമകന് സ്ഥാനം കൊടുത്തു എന്ന രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള അദ്ദേഹത്തിനോടുള്ള എതിർപ്പും രാഷ്ട്രീയമായിട്ടുള്ള യോജിപ്പും വിയോജിപ്പുകൾ മാത്രമേ ചർച്ചയാവാറുള്ളൂ. അല്ലാതെ അദ്ദേഹത്തിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് മധുവായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നമ്മുടെ കേരളത്തിൽ നടന്നിട്ടില്ല. ഇനി അത്തരത്തിൽ അദ്ദേഹത്തെ ആരെങ്കിലും എതിർക്കുന്നുണ്ടെങ്കിൽ അവരുടെ വിവരക്കേട് എന്നേ ഉള്ളൂ. ഇവിടെ ഇത്തരം വിവാഹങ്ങളല്ല എതിർക്കുന്നത്, മറിച്ച് മതം മാറണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചുകൊണ്ടുള്ള മതം മാറ്റിയിട്ട് അങ്ങ് സിറിയയിലേക്കൊക്കെ കൊണ്ടുപോകുന്നതിനെയാണ് ഇവിടെ എതിർക്കുന്നത്. ഈ സോന എൽദോസിന്റെ ആത്മഹത്യാക്കുറിപ്പ് കേരളം വ്യക്തമായിട്ടൊന്ന് ചർച്ച ചെയ്യണം. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷെ അവൻ വീണ്ടും വീണ്ടും എന്നോട് സ്നേഹമില്ലെന്ന് തെളിയിച്ചു. എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ നിർബന്ധിച്ചു. രജിസ്റ്റർ മാരേജ് നടത്തി തരാമെന്ന വ്യാജേനെ അവന്റെ വീട്ടിലെത്തിച്ചു. കുടുംബക്കാരെ കൊണ്ട് മതം മാറി മാറിയാലേ കല്യാണം അവൻ നടത്തുമെന്ന് പറയിപ്പിച്ചു. റമീസ് ചെയ്ത തെറ്റുകൾ അവന്റെ വീട്ടിൽ ഉമ്മയും ഉപ്പയും അറിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് എനിക്ക് അവരോട് അകൽച്ച ഉണ്ടാക്കി. ഒരു സുഹൃത്തിന്റെ പേരവിടെ എഴുതിയിട്ടുണ്ട്, അത് വ്യക്തമാക്കുന്നില്ല. ആ ഒരു വ്യക്തിയുടെ പേര് കഴിഞ്ഞിട്ട് എന്ന കൂട്ടുകാരൻ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞ റമീസിനെ പിന്തിരിപ്പിച്ചു. വീണ്ടും എന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ചു. മതം മാറാൻ സമ്മതിച്ച എന്നോട് പിന്നീടും റമീസും കൂട്ടുകാരും കുടുംബക്കാരും ക്രൂരത തുടർന്നു. മതം മാറിയാൽ മാത്രം പോരാ, തൻ്റെ വീട്ടിൽ നിൽക്കു നിൽക്കണമെന്നും കർശനമായി പറഞ്ഞു. ചെയ്ത തെറ്റിന് ഒട്ടും തന്നെ കുറ്റബോധമോ എന്നോട് സ്നേഹമോ റമീസിൽ ഞാൻ കണ്ടില്ല. എന്നോട് അടി മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. വീട്ടിൽ ഇനിയും ഒരു ബാധ്യതയായി നിൽക്കാൻ സാധിക്കുന്നില്ല. അവൻ അപ്പന്റെ മരണം തളർത്തിയ എന്നെ മുകളിൽ പരാമർശിച്ച വ്യക്തികൾ ചേർത്ത് ചേർന്ന് ഇന്ന് മരണത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഞാൻ പോവുന്നു. അമ്മയും ചേട്ടനും എന്നോട് ക്ഷമിക്കണം. ഞാൻ അപ്പന്റെ അടുത്തേക്ക് പോകുക എന്ന് സോന എൽദോസ് അവരെ ഒപ്പുവെച്ചിട്ടുണ്ട്. അല്ലേ? കുറച്ച് ക്ലിയർ കുറവുള്ള ഉണ്ടായത് കൊണ്ടാണ് തപ്പി തപ്പി പോകുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. അതായത് മരണത്തിന്റെ തൊട്ടു മുമ്പ് ഈ അവരെ പ്രണയിച്ച റമീസും അവരുടെ കുടുംബക്കാരും സുഹൃത്തുക്കളും ഇവരൊരു ഗ്യാങ് ആയിട്ട് നിന്നിട്ട് മതം മാറാൻ നിർബന്ധിച്ചു. ആ മതം മാറാൻ സമ്മതിച്ചിട്ട് പോലും വീണ്ടും നിർബന്ധിക്കുക, വീട്ടിലേക്ക് പോലും പോവരുത്, അവരുടെ അടുത്ത് തന്നെ ഇത്ര സമയം നിൽക്കണം. ഇത്രത്തോളം ഗൗരവകരമായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം നമ്മുടെ കേരളത്തിൽ നടന്നിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ പ്രമുഖ മറ്റു മാധ്യമങ്ങൾ ഈ ഒരു വിഷയത്തെ കാണാത്തത്? ഇവിടെ മൗദൂദികളുണ്ടല്ലോ, എന്തൊക്കെ വിഷയങ്ങൾ തപ്പിയെടുത്ത് കൊണ്ടുവരും. ഈ വിഷയത്തെക്കുറിച്ച് ആ നെറികെട്ടവന്മാർക്ക് ഒരു അക്ഷരം മിണ്ടാനില്ല. ഈ നെറികെട്ട അടുപ്പുകൂട്ടിക്കാരുടെയൊക്കെ ആ ഒരു ഇരട്ടത്താപ്പ് അവരെന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന് ഇത്തരം വിഷയങ്ങളിലൂടെ സകല സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും തിരിച്ചറിയാ. ഇതൊരു വിഷയമല്ല, ഒരുപാട് വിഷയങ്ങളുണ്ട്. അത്തരക്കാരെ കാണണമെങ്കിൽ b gopalakrishnan വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എന്റെ ഒപ്പം വരോ, ഞാൻ കാണിച്ചു തരാം. ഇതൊന്നും രണ്ടുമല്ല കേരളത്തിൽ നടക്കുന്നത്. നമുക്കറിയാം, സോണിയ സെബാസ്റ്റ്യൻ എന്ന ആയിഷ, അതേപോലെ തന്നെ അതായത് നിമിഷ ഫാത്തിമ, ഇങ്ങനെ സിറിയയിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ പോകുന്ന ആളുകൾ നമ്മുടെ കേരളത്തിൽ നിന്നാ പോകുന്നത്. നമ്മൾ ഇതിനെ ഒറ്റക്കെട്ടായിട്ട് എതിർക്കണം. ഇതൊരു മതത്തിനെതിരെയല്ല. എന്നാൽ ആ മതത്തിലെ ജിഹാദികൾ, തീവ്ര ചിന്താഗതിക്കാര് ഇതൊരു ഗ്യാങ് ആയിട്ട് നടത്തുന്നുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ലണ്ടനിൽ പോലുണ്ട് ഇത്തരത്തിലുള്ള ഗ്യാങ്ങുകൾ. ഇതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് എതിർത്തേ പറ്റൂ. അതിനെതിരെ പോരാടുക തന്നെ ചെയ്യണം. ഇന്നും ഇതില്ല എന്ന് പറഞ്ഞ് കുറെ ആളുകൾ നടക്കുന്നുണ്ട്. അവരൊക്കെ ആർക്ക് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുകൂടി സകല ആളുകളും തിരിച്ചറിയുക.